തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് 2025-ൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലെ 18 ഡിവിഷനുകളിലായി മത്സരിക്കുന്നത് 62 സ്ഥാനാർത്ഥികൾ. ഇവർക്ക് ചിഹ്നവും അനുവദിച്ചു. 1354 പുരുഷന്മാരും 1432 സ്ത്രീകളുമായി 2786 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെ മത്സരരംഗത്തുള്ളത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Kasaragod ജില്ലാ പഞ്ചായത്തിലെ വൊർക്കാടി ഡിവിഷനിൽ I Abdul Latheef antenna ചിഹ്നത്തിലും അലി ഹർഷാദ് വൊർക്കാടി കൈപ്പത്തി ചിഹ്നത്തിലും അശ്വത് പൂജാരി ലാൽബാഗ് ധാന്യക്കതിരും അരിവാളും ചിഹ്നത്തിലും ഇബ്രാഹിം ത്വക വഞ്ചി ചിഹ്നത്തിലും എം വിജയകുമാർ റൈ താമര ചിഹ്നത്തിലും മത്സരിക്കുന്നു. പുത്തിഗെ ഡിവിഷനിൽ താമര ചിഹ്നത്തിൽ മണികണ്ഠ റൈയും ചുറ്റികയും അരിവാളും നക്ഷത്രവും ചിഹ്നത്തിൽ കെ എ മുഹമ്മദ് ഹനീഫും കൈപ്പത്തി ചിഹ്നത്തിൽ ജെ എസ് സോമശേഖരയും മത്സരിക്കുന്നു. ബദിയടുക്ക ഡിവിഷനിൽ പ്രകാശ് കുമ്പടാജെ ധാന്യക്കതിരും അരിവാളും ചിഹ്നത്തിലും രാമപ്പ മഞ്ചേശ്വരം താമര ചിഹ്നത്തിലും I Lakshmana Periyadukka കുട ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. ദേലമ്പാടി ഡിവിഷനിൽ ഏണി ചിഹ്നത്തിൽ പ്രേമ ടീച്ചറും താമര ചിഹ്നത്തിൽ ജി ബേബിയും അരിവാളും ചുറ്റികയും നക്ഷത്രവും ചിഹ്നത്തിൽ ഒ വത്സലയും മത്സരരംഗത്തുണ്ട്. കുറ്റിക്കോൽ ഡിവിഷനിൽ കൂക്കൽ ബാലകൃഷ്ണൻ മൺവെട്ടിയും മൺകോരിയും ചിഹ്നത്തിലും മനുലാൽ മേലത്ത് താമര ചിഹ്നത്തിലും എം മുസ്തഫ ചൂല് ചിഹ്നത്തിലും സാബു അബ്രഹാം ചുറ്റികയും അരിവാളും നക്ഷത്രം ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. കള്ളാർ ഡിവിഷനിൽ മത്സരിക്കുന്ന ധന്യ സുമോദിന്റെ ചിഹ്നം താമരയും സ്റ്റിമി സ്റ്റീഫന്റെ ചിഹ്നം കൈപ്പത്തിയും റീന തോമസിന്റെ ചിഹ്നം രണ്ടിലയുമാണ്. ചിറ്റാരിക്കാൽ ഡിവിഷനിൽ കവിതാകൃഷ്ണൻ ചുറ്റികയും അരിവാൾ നക്ഷത്രത്തിലും ബിൻസി ജെയിൻ കൈപ്പത്തി ചിഹ്നത്തിലും മറിയാമ്മ ചൂല് ചിഹ്നത്തിലും കെ എസ് രമണി താമര ചിഹ്നത്തിലും മത്സരിക്കുന്നു. കയ്യൂർ ഡിവിഷനിൽ മത്സരരംഗത്തുള്ള കെ കൃഷ്ണനൊക്ലാവിന്റെ ചിഹ്നം ചുറ്റികയും അരിവാളും നക്ഷത്രവും ടി ഡി ഭരതന്റെ ചിഹ്നം താമരയും സുന്ദരൻ ഒരളയുടെ ചിഹ്നം കൈപ്പത്തിയുമാണ്. പിലിക്കോട് ഡിവിഷനിൽ നിന്നും കെ കുഞ്ഞിക്കണ്ണൻ മൺകലം ചിഹ്നത്തിലും കരിമ്പിൽ കൃഷ്ണൻ കൈപ്പത്തി ചിഹ്നത്തിലും എം മനു റാന്തൽ വിളക്ക് ചിഹ്നത്തിലും മത്സരിക്കുന്നു. ചെറുവത്തൂർ ഡിവിഷനിൽ ടി ഷീബ താമര ചിഹ്നത്തിലും വി എം സാന്ദ്ര കുടച്ചിഹ്നത്തിലും ഡോക്ടർ സെറീന സലാം ചുറ്റികയും അരിവാളും നക്ഷത്രത്തിലും ജനവിധി തേടുന്നു. മടിക്കൈ ഡിവിഷനിൽ കെ സുബീഷാണ് ചുറ്റികയും അരിവാളും നക്ഷത്രം ചിഹ്നത്തിലും മത്സരിക്കുന്നത്. ടി കെ വിനോദ് നക്ഷത്രം ചിഹ്നത്തിലും എ വേലായുധൻ താമര ചിഹ്നത്തിലും ഇവിടെ മത്സരരംഗത്തുണ്ട്. പെരിയ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന ജിഷ രാജുവിന്റെ ചിഹ്നം കുടയും കെ കെ സോയയുടെ ചിഹ്നം ധാന്യക്കതിരും അരിവാളും ഹേമലതയുടെ ചിഹ്നം താമരയുമാണ്. ബേക്കൽ ഡിവിഷനിൽ മാലതി രാഘവൻ താമര ചിഹ്നത്തിലും ടി വി രാധിക ചുറ്റികയും അരിവാളും നക്ഷത്രം ചിഹ്നത്തിലും ഷഹീദ റാഷിദ് കുണിയ ഏണി ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. ഉദുമ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന ആയിഷത്ത് റഫയുടെ ചിഹ്നം കുടയും നജ്മ റഷീദിന്റെ ചിഹ്നം കണ്ണടയും സൗമ്യ പത്മനാഭന്റെ ചിഹ്നം താമരയും സുകുമാരി ശ്രീധരന്റെ ചിഹ്നം കൈപ്പത്തിയുമാണ്. ചെങ്കള ഡിവിഷനിൽ ഏണി അടയാളത്തിൽ ജസ്ന മനാഫും താമര അടയാളത്തിൽ ശുഭലതയും കുടയടയാളത്തിൽ സഹർബാനു സാഗറും മത്സരിക്കുന്നു. സിവിൽ സ്റ്റേഷൻ ഡിവിഷനിൽ ത്രാസ് ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഷാഫി സന്തോഷ് നഗറും കണ്ണട ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഷെഫീഖ് ചൂരിയും ഏണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന പി ബി ഷെഫീഖും താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന പി ആർ സുനിലുമാണ് സ്ഥാനാർത്ഥികൾ. കുമ്പള ഡിവിഷനിൽ മത്സരിക്കുന്ന അസീസ് കളത്തൂറിന്റെ ചിഹ്നം ഏണിയും കേശവനായിക്കിന്റെ ചിഹ്നം റോസാപ്പൂവും കെ ബി യൂസഫിന്റെ ചിഹ്നം ചുറ്റികയും അരിവാളും നക്ഷത്രവും സുനിൽ അനന്തപുരത്തിന്റെ ചിഹ്നം താമരയുമാണ്. മഞ്ചേശ്വരം ഡിവിഷനിൽ ഇർഫാന ഇക്ബാൽ ഏണി അടയാളത്തിലും ഖദീജ മൊഗ്രാൽ കാഹളം മുഴക്കുന്ന മനുഷ്യൻ ചിഹ്നത്തിലും ഹസീന സലാം കണ്ണട ചിഹ്നത്തിലും ജയന്തി ടി ഷെട്ടി താമര ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. മത്സരത്തിന്റെ സമ്പൂർണ്ണ ചിത്രം തെളിഞ്ഞതോടെ ആകെയുള്ള 18 ഡിവിഷനുകളിലെ പരമാവധി സീറ്റുകളും സ്വന്തമാക്കി kasaragod ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം സമഗ്രാധിപത്യത്തോടെ കൈപ്പിടിയിലൊതുക്കാനുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തിലും പ്രവർത്തനങ്ങളിലുമാണ് സ്ഥാനാർത്ഥികളും ഇവരെ രംഗത്തിറക്കിയിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ മുന്നണികളും. News bureau, Kasaragod.